അസലാ വലൈക്കു വരഹത്തല്ലായി വിബർക്കാത്തു ഇവിടെ പരപ്പനങ്ങാടിയിൽ നമ്മൾ ഖണ്ഡന നാലാമത്തെ ഖണ്ഡനത്തിൽ ഖണ്ഡനത്തിൽ കെ എൻ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി അനീഫ് കായക്കൂടി ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ബഹുമാന പണ്ഡിതൻ മാലിക് സലഫി അത് ഏറ്റെടുത്തിരുന്നു അതിനാ ആവശ്യപ്പെട്ടിട്ടുള്ളത് കെ ജെ യുവിൻ്റെ ലെറ്റർ ഹെഡിൽ തന്നെ അവരുടെ നിബന്ധനകൾ എഴുതിയിട്ടോ എന്തോ ആവശ്യപ്പെടണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത് പക്ഷേ അതിനേക്കാൾ ഉപരി ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് സത്യാന്വേഷികൾക്ക് നമ്മൾ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി സത്യാന്വേഷികൾക്ക് വെളിച്ചം പകരാനുള്ളൊരു വേദിയായിട്ട് നമുക്ക് ഒരുക്കിക്കൂടെ എന്ന ഒരു അഭിപ്രായമാണ് അതിന് ഉത്തരം പ്രതീക്ഷിക്കുന്നു കേരളത്തിൽ ഇടയായി ഈ ജിന്ന് വിഷയങ്ങൾ കെനമിൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ചും അവർക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാകുമ്പോഴാണ് സാധാരണ ജിന്നുമായി അവർ ഇറങ്ങാറുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം കുറേ കാലം ജിന്നുമായി നിർന്നപ്പിന് കുറച്ച് കാലം സൈലൻ്റ് ആയിരുന്നു പിന്നീട് കോഴിക്കോട് ഐക്യ സമ്മേളനത്തിന് ശേഷം കോഴിക്കോട് വെച്ച് നടന്ന സമ്മേളനത്തിനോടനുബന്ധിച്ചാണ് വീണ്ടും അത് സജീവമാക്കിയത് കാരണം കോഴിക്കോട് സമ്മേളനത്തിൽ രണ്ട് വിഭാഗവും ഒരുമിച്ച് പങ്കെടുക്കുന്ന ആദ്യ സമ്മേളനമാണല്ലോ അപ്പം അതിനുശേഷം ഇപ്പോൾ കെ എൻ എമ്മ ഇലക്ഷൻ പ്രക്രിയകൾ ഏകദേശമൊക്കെ പൂർത്തിയായി ഇനി സ്റ്റേറ്റ് ലെവൽ നടക്കാൻ പോവുകയാണ് അപ്പം അവർക്കിടയിലുള്ള എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ മറച്ചു വെക്കാൻ ഒരു ജിന്നിനെ കൂട്ടുപിടിക്കുക അത് തുടക്കം ഉള്ളതാണ് അപ്പോൾ നമ്മൾ വിശുദ്ധ ഖുറാൻ ദുർവ്യാഖ്യാനിച്ചു എന്ന വ്യാജ ആരോപണം നാടനീളെ നമ്മുടെ സഹോദരന്മാർ പറഞ്ഞു നടന്നു അതവർക്ക് തെളിയിക്കാൻ അവസരം നമ്മൾ പത്തവര്യം സംവാദത്തിൽ കൊടുത്തിരുന്നു പക്ഷേ ഹക്കില്ലാത്തത് കൊണ്ട് അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല വീണ്ടും അവർ അവരുടെ ആരോപണം നട പ്രചരണവുമായിക്കൊണ്ട് മുന്നോട്ട് പോയി യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആാൻ ദുർവ്യാഖ്യാനിച്ച് നമ്മളല്ല മുസ്ലിം ലോകത്തിന് പരിചയമില്ലാത്ത ഒരു പുതിയ പുത്തൻവാദം ആ പുത്തൻവാദം രണ്ടായിരത്തി രണ്ടിന് പിരിഞ്ഞു പോയ ആളുകൾ ഇവിടെ ആദ്യമായി അവതരിപ്പിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് മറുപടി പറഞ്ഞ ആളുകൾ പിന്നീട് അത് ഇങ്ങോട്ട് തിരിഞ്ഞ് തന്നെ മറുപടി പറയാൻ തുടങ്ങിയ ഒരു വിചിത്രമായ സാഹചര്യം ഉണ്ടായി അപ്പോൾ വിശുദ്ധ ഖുറാൻ്റെ പല ആയത്തുകൾ അവർക്ക് ദുർവ്യാഖ്യാനിക്കേണ്ടി വന്നു സുഹൃത്തുൽ ഫാത്തിഹിലായത്ത് സുഹൃത്തു ജിന്നിലായ് അപ്പോൾ എൻ്റെ കോഴിക്കോട് പ്രഭാഷണത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു ബദൽ ഹനീഫ് കായക്കുടി കൊടുവള്ളിയിൽ നടന്ന ഒരു പ്രഭാഷണത്തിൽ ഈ സുഹൃത്ത് ജിന്നിലെ ആയത്ത് കെ എൻ എമ്മിൻ്റെ ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്തതായിക്കൊണ്ട് തെളിയിക്കാൻ വിസ്റ്റം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിത സഭയെ ഞാൻ വെല്ലുവിളിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു അപ്പം അദ്ദേഹം വെല്ലുവിളിച്ച അദ്ദേഹം കെ എൻ എമ്മിൻ്റെ സെക്രട്ടറി അല്ല അദ്ദേഹം കെ ജെ യുൻ്റെ സെക്രട്ടറി കേരള ജെമിയത്തുള്ള മൻ ഔദ്യോഗിക സ്ഥാനത്തിരുന്ന് കൊണ്ട് ഒരു ഔദ്യോഗിക വ്യക്തി വെല്ലുവിളിച്ചു നമ്മുടെ പണ്ഡിത സഭയെ നമ്മൾ പറഞ്ഞു തയ്യാറാണ് ഇനി എന്ത് ചെയ്യണം പണ്ഡിത പണ്ഡിത സഭകൾ തമ്മിൽ ഔദ്യോഗികമായി ചർച്ചകൾ നടക്കണം വൈജ്ഞാനിക ചർച്ചയാണ് അവർ വെല്ലുവിളിച്ചു അപ്പം തന്നെ അവരുടെ സെക്രട്ടറിയുമായി ഈ വെല്ലുവിളിച്ച വ്യക്തിയുമായി കെ എൻ എമ്മിൻ്റെ വ്യക്തികൾ ബന്ധപ്പെട്ടു എന്നാണ് ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ വിവരം അദ്ദേഹം പറഞ്ഞു ഐ എസ് എമ്മിൻ്റെ ആളുകളെ കത്ത് കൊടുത്താൽ മതി അത് നമ്മൾ സ്വീകാര്യമല്ല അലീഫ് കായക്കൂടിയാണ് വെല്ലുവിളിച്ചിട്ടുള്ളത് ഇൻഷാല്ല അദ്ദേഹം കെ ജെ എൻ്റെ സെക്രട്ടറിയാണ് കെ ജെ എൻ്റെ സെക്രട്ടറി നമ്മുടെ ലജ്നത്ത അൽ ഇസ്ലാമി എന്ന് പറയുന്ന നമ്മുടെ പണ്ഡിത സഭയ്ക്ക് കത്ത് തന്നാൽ ഇൻഷാള്ള ഉടൻ നമുക്ക് സംവാദം നടത്താവുന്നതാണ് കെ ജെ എൻ്റെ ലെറ്റർ പേര് ലീഫൊക്കെ ഉണ്ടാവുമല്ലോ ലീഫി തന്നാൽ മതി ഇൻഷാല്ല അപ്പം അത് ആ വിഷയത്തിൽ നമ്മൾ ഈ പറയപ്പെട്ട വിഷയത്തിൽ സംവാദം നടത്താം നമ്മൾ നിനക്കാത്തിരിക്കുകയാണ് ഷാവാ കെ ജെ യുവിൻ്റെ അകത്ത് കിട്ടില്ല എന്ന് ഞങ്ങൾക്ക് അതിൽ ഉറപ്പാണ് അത് ഏതെങ്കിലും നിനക്ക് വാങ്ങണം എന്ന തീരുമാനത്തിൽ തന്നെ നമ്മൾ ഉള്ളത് എന്തായാലും കെ ജെ സെക്രട്ടറി മുമ്പിലാണോ മുമ്പത്തുണ്ടാവുമല്ലോ എത്രപ്പോഴൊക്കെ എത്രപ്പോഴും സീലൊക്കെ ഏതായാലും കൈവശം ഉണ്ടാവും പല കേന്ദ്രംകാരും മാറി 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 അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട് നമുക്ക് എന്താ കത്ത് കൊടുത്തുകൂടുകൽക്കാലം ഐ എസ് എമ്മിന് കത്ത് മതി എന്ന് നമ്മൾ വെച്ചാൽ ഐ എസ് എം വിളിക്കുന്ന കെ ജെനെ മേലെ പോകാൻ പറ്റുമല്ലോ മത്സരക്കാലം വലിയ ഗൊമ്പുണ്ടെങ്കിൽ അത് വലിയ ഭീഷണിയും മാറും അപ്പോൾ കെ ജെ ഐ സെക്രട്ടറി വെല്ലുവിളിച്ചു നമ്മുടെ പണ്ഡിത സഭയെയാണ് വെല്ലുവിളിച്ചത് ഇനി വ്യക്തികൾ തമ്മിൽ ഇതല്ല അതുതന്നെയാണ് തന്നെയാണ് കാലങ്ങളെ നമ്മൾ കാത്തുന്നത് മറ്റു പതിനും പല്ലോടത്തൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയ വെല്ലുവിളിച്ചപ്പോഴും അന്ന് മൗനം പാടിച്ചത് അത് ഔദ്യോഗികമായി വരട്ടെന്ന് വയ്ക്കൽ അപ്പോൾ അത് ഔദ്യോഗികമായി വന്നു ഞാൻ രേഖ കൊടുത്തയച്ചാൽ മതി സ്റ്റേജിൽ നിന്ന് പരസ്യമായി വിളിക്കാമെങ്കിൽ എന്താ പറയുക ഒരു എഴുതി കൊടുത്തയക്കാൻ എത്ര പ്രയാസം അവിടെ നമ്പർ നമ്പറുള്ളത് മുഴുവനും മൂപ്പിടിച്ചോലിക്ക ഞങ്ങൾ എന്താ കൊടുക്കാത്തത് ഞങ്ങൾ ഒരാഴ്ച കൂടി കാത്തിക്കും അതിനിടയ്ക്ക് കിട്ടില്ലെങ്കിൽ ബാക്കി പണിയാമൊക്കെ അറിയാം എന്നിട്ട് നമുക്ക് അപ്പം നോക്കാതെ